സീതാ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമൽ സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമ. രാമായണത്തിൻ്റെ അടുത്ത ഭാഗം കേൾക്കാം. വാൽമീകി രാമായണം തന്നെ പല പല ഭാഷകളിലായിട്ട് ഭാരതത്തിൽ പ്രചാരത്തിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ള ഒരേ ഒരു ഗ്രന്ഥം എന്ന് പറയുന്നത് വാൽമീകി രാമായണമാണ്. ഓരോ സംസ്ഥാനങ്ങളിലും അതാത് പ്രാദേശിക ഭാഷകളിൽ ഈ രാമായണം നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തിൽ അധ്യാത്മ രാമായണത്തിനാണ് പ്രാധാന്യം. അധ്യാത്മ രാമായണം രചിച്ചത് മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന് പറയുന്ന സ്ഥലത്തെ തുഞ്ചൻ പറമ്പിലുള്ള തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ മലയാള ഭാഷയുടെ പിതാവ് ആണ് എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിൽ പോലും അതിൽ ചില ആചാര്യന്മാരുടെ അഭിപ്രായത്തിൽ മറ്റ് ചില ആളുകളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും പറയാറുണ്ട്. എന്തായാലും നമ്മൾ അടിസ്ഥാനമായിട്ട് പറയാറുള്ളത് എഴുത്തച്ഛനെ തന്നെയാണ്, അതിൽ സംശയമില്ല. രാമ ഭക്തി പ്രസ്ഥാനം, ശ്രീരാമഭക്തി, ശ്രീകൃഷ്ണ ഭക്തിയൊക്കെ പുഷ്ടി പ്രാപിച്ച പതിനാലാം നൂറ്റാണ്ടിന് ശേഷമാണ് അധ്യാത്മ രാമായണം ഉണ്ടായത് എന്നാണ് ആചാര്യമതം. വേദവ്യാഖ്യാന രൂപങ്ങളായിട്ടുള്ള പല പല കഥകളും പണ്ടേ പ്രചരിച്ചിരുന്നുവെങ്കിലും വേദവേദ്യങ്ങളായിട്ടുള്ള ഉത്തമ ഗുണങ്ങളെ ഒരു മനുഷ്യനിലൂടെ ഉദാഹരണമായിട്ട് കാണിക്കാനുള്ള ആദ്യത്തെ ശ്രമം വാൽമീകി രാമായണത്തിലാണ് നമ്മൾ കണ്ടത്. പ്രപഞ്ച പരിപാലകനായിട്ടുള്ള ആദിനാരായണൻ്റെ, വൈകുണ്ഠപതിയായിട്ടുള്ള ലക്ഷ്മീപതിയുടെ, ആദിനാരായണനായിട്ടുള്ള ഭഗവാന്റെ ഈശ്വര അവതാരമാണ് ശ്രീരാമചന്ദ്രപ്രഭു. പുണ്യഭാരതത്തിൽ നമ്മളിന്ന് ജീവിക്കുന്ന ഇന്ത്യയിൽ ത്രേതായുഗത്തിലാണ് അദ്ദേഹം അവതരിച്ചത് എന്നാണ് പറയുന്നത്. അതിന് ഉത്തമമായ തെളിവാണ് ഇന്ന് ഉയർന്നു വന്നിട്ടുള്ള അയോധ്യ.
ഭഗവാന്റെ അവതാരം തന്നെയാണ്, മനുഷ്യനല്ല. പക്ഷേ മനുഷ്യരൂപത്തിൽ അവതരിച്ചു എന്നാണ് പറയുന്നത്. മർത്യാവതാരസ്ത്യുഹ മർത്യശിക്ഷണം എന്നാണ്. മർത്യനെ, മനുഷ്യനെ ധർമ്മം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ ഭഗവാൻ അവതരിച്ചത്. ജീവിതത്തിലൂടെ കാണിച്ചു തന്നു, ആചരിച്ച് കാണിച്ചു തരികയാണ്. ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം, ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല എന്ന് ഭഗവാൻ കാണിച്ചു തരികയാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ. ധർമ്മത്തിൻ്റെ ഒരു വിഗ്രഹം ഉണ്ടാക്കുകയാണെങ്കിൽ അനേകം രൂപങ്ങളുണ്ടെങ്കിലും അതിൽ ശ്രീരാമൻ്റെയാണ് ഉണ്ടാക്കുക. എന്താ കാരണം എന്ന് വെച്ചാൽ സത്യത്തിനും ധർമ്മത്തിനും നിരക്കാത്തത് ഭഗവാൻ ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത് രാമായണം. വാൽമീകി മഹർഷി ആദികാവ്യത്തിൽ, സംസ്കൃത ഭാഷയിലുള്ള രാമായണത്തിൽ, വാൽമീകി രാമായണത്തിൽ ഒരു ഈശ്വരനെ മനുഷ്യരൂപത്തിലേക്ക് അവതരിപ്പിച്ച സമയം അവതരിപ്പിച്ച സമയത്ത് അധ്യാത്മ രാമായണത്തിൽ അതിൻ്റെ നേരെ വിപരീതമാണ്. ഒരു മനുഷ്യനെ ഈശ്വരനായിട്ട് ഉയർത്തി കാട്ടുകയാണ് തുഞ്ചത്തെഴുത്തച്ഛൻ അധ്യാത്മ രാമായണത്തിലൂടെ ചെയ്തിട്ടുള്ളത്. ഒരു കാവ്യം എന്ന നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ അധ്യാത്മ രാമായണത്തിനേക്കാൾ ഒരു പടി മുകളിൽ വാൽമീകി രാമായണം തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത്. എന്നാൽ ഭക്തി ഏറ്റവും കൂടുതൽ നിറഞ്ഞിട്ടുള്ളത് ഏതിലാണെന്ന് ചോദിച്ചാൽ അത് സംശയം വേണ്ട, മലയാളത്തിലുള്ള കിളിപ്പാട്ട് അധ്യാത്മ രാമായണത്തിൽ തന്നെയാണ്. ഓരോ പ്രകരണങ്ങൾ വരുന്നതിൻ്റെ ഇടയ്ക്കും ശ്രീരാമചന്ദ്രപ്രഭുവിനെ സ്തുതിക്കുന്ന അനേകം അനേകം ശ്രീരാമസ്തുതികൾ ഓരോ അധ്യായത്തിലും കടന്നു വരുന്നതായിട്ട് കാണാം രാമായണത്തിൽ. വാൽ വാൽമീകി രാമായണത്തിലല്ല, അധ്യാത്മ രാമായണത്തിൽ, മലയാളം കിളിപ്പാട്ടിൽ അനേകം ശ്രീരാമൻ്റെ സ്തുതികൾ, എത്രയോ ഭംഗിയുള്ള സ്തുതികൾ അതിലുണ്ട്. രാമനാമത്തിൻ്റെ മഹത്വം വളരെ പ്രധാനമാണ്. ഞാൻ ആദ്യം പറഞ്ഞു, ഒരാത്മാവ്, ഒരു ജീവൻ, ഒരു ശരീരം വെടിഞ്ഞ് മരിക്കാൻ കിടക്കുന്ന സമയത്തൊക്കെ രാമനാമാണ് കേൾപ്പിക്കുക. അത്ര പ്രധാനമാണ് രാമനാമം. ആരാണോ മരിക്കാൻ കിടക്കുന്നത് അവരുടെ ചെവിയിൽ കാശി വിശ്വനാഥനായിട്ടുള്ള കാശി വിശ്വനാഥനായിട്ടുള്ള മഹാദേവൻ അവിടെ വന്നിട്ട് ഈ കിടക്കുന്ന ആളിൻ്റെ തല മഹാദേവൻ അവിടെ ഇരുന്നിട്ട് അദ്ദേഹത്തിൻ്റെ മടിയിലേക്ക് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ വലത് ചെവിയിൽ രാമനാമം ചൊല്ലിത്തരുമെന്നാണ് നമ്മുടെ വിശ്വാസം.
രാമനാമം എന്ന് പറയുന്നത് മോക്ഷത്തിന് ഉതകുന്നതാണ്. അതിലപ്പുറത്തേക്ക് വേറൊരു രാമനാ ഒരു നാമം ഇല്ല. അത്ര ശ്രേഷ്ഠമാണ് രാമനാമം. മോക്ഷത്തിന് വളരെ വിശേഷമാണ്. മരിക്കാൻ കിടക്കുമ്പോഴല്ല ചൊല്ലേണ്ടത്, ജീവിച്ചിരിക്കുമ്പോഴാണ് ചൊല്ലേണ്ടത് എന്നുകൂടി മനസ്സിലാക്കുക. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ കേൾക്കാം.